നമസ്കാരം. ദില്ലിയിൽ വമ്പൻ തോൽവി ഏറ്റുവാങ്ങിയതിനു ശേഷം കോൺഗ്രസ് നേതാക്കൾക്ക് അടുത്ത പ്രഹരമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ വക വന്നിരിക്കുന്നത്. അതായത് രാഹുൽ ഗാന്ധിയെയും അതോടൊപ്പം സോണിയയും അടക്കമുള്ള നേതാക്കളെ വരും ദിവസങ്ങളിൽ ഇ ഡി ചോദ്യം ചെയ്യും എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. കാരണം രാജീവ് ഭവൻ എന്ന പേരിൽ റായ്പൂർ ആസ്ഥാനത്ത് ഉയർന്ന കോൺഗ്രസിന്റെ ആസ്ഥാനത്ത് ഉപയോഗിച്ചിരിക്കുന്ന പണം കള്ളപ്പണമാണെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ റെയ്ഡ് നടക്കുന്നത്. കാരണം രാജീവ് ഭവൻ നിർമ്മാണത്തിനുള്ള ഫണ്ടുകൾ എത്തിയത് ഒരു സ്വകാര്യ മദ്യനിർമ്മാണ കമ്പനിയാണ് ആസ്ഥാന മന്ദിരം നിർമ്മിക്കാൻ പണം നൽകിയത് എന്നടക്കം ആരോപണമാണ് ഇതിനോടകം തന്നെ ഉയർന്നിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇ ഡി പരിശോധന നടത്തുകയും പ്രധാന രേഖകളും കെട്ടിടത്തിന്റെ പ്ലാനുകളും അടക്കം ഇ ഡി കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ നാഗ്പൂരിൽ അടക്കം കോൺഗ്രസ് നേതാക്കളെ ചോദ്യം ചെയ്യുമെന്നാണ് പുറത്തുവരുന്ന വിവരം. റായ്പൂരിലെ കോൺഗ്രസ് ആസ്ഥാനമായ രാജീവ് ഭവനിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സംഘം റെയ്ഡ് നടത്തിയിരിക്കുകയാണ്. ഛത്തീസ്ഗഡിലെ രാജീവ് ഭവന് ആരാണ് ധനസഹായം നൽകിയത് എന്നടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇ ഡി ഉദ്യോഗസ്ഥർ Congress in charge general secretary Malkit Singh ഗഡുവിനോട് സംസാരിക്കുകയും സമൻസ് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. അഴിമതി പണം നിക്ഷേപിക്കുന്നിടത്തും ഇ ഡി റെയ്ഡ് നടക്കുന്നുണ്ട്. ആരും നിയമത്തെക്കാൾ വലുതല്ല എന്നതാണ് ഇതിനെപ്പറ്റി സംസ്ഥാന ആഭ്യന്തരമന്ത്രി വിജയ് ശർമ്മ പറഞ്ഞത്. സുക്മയിലും കൊണ്ടയിലും രാജീവ് ഭവന്റെ നിർമ്മാണത്തെക്കുറിച്ച് അന്വേഷണം നടക്കുന്നുണ്ട്. കോൺഗ്രസ് ജനറൽ സെക്രട്ടറിയുടെ ചുമതല വഹിച്ചിട്ടുള്ളവരെയും ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കും. മുൻ എക്സൈസ് മന്ത്രി കവാസി ലഖ്മയുടെ വീട്ടിലും ഇ ഡി ഉദ്യോഗസ്ഥർ റെയ്ഡ് നടത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൽ നിന്നും ചില നിർണായക രേഖകൾ കണ്ടെത്തിയതായാണ് പറയപ്പെടുന്നത്. കോൺഗ്രസ് ഭവന്റെ നിർമ്മാണത്തിനുള്ള പണം ഇടപാടുകളെക്കുറിച്ചാണ് ഈ രേഖകളിൽ പരാമർശിച്ചിട്ടുള്ളത്. മദ്യ കമ്പനിയിൽ നിന്നുള്ള പണം കെട്ടിട നിർമ്മാണത്തിന് ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് ഇ ഡി ഉദ്യോഗസ്ഥർ സംശയിക്കുന്നുണ്ട്. സംസ്ഥാനത്തിന് കിട്ടുന്ന നികുതി പണം ഉൾപ്പെടെ ഇതിലേക്ക് ഉപയോഗിച്ചിട്ടുണ്ടെന്ന് എന്നാണ് ഇ ഡി കണ്ടെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് സമഗ്രമായ അന്വേഷണത്തിന് കേന്ദ്ര സർക്കാർ ഇപ്പോൾ ഒരുങ്ങിയിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ കോൺഗ്രസിന്റെ പ്രമുഖ പദവി വഹിക്കുന്ന നേതാക്കളെ ഇ ഡി വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യും എന്നതിലൂടെയും അതോടൊപ്പം തന്നെ ഇപ്പോൾ റായ്പൂരിലടക്കം നടക്കുന്ന ഇ ഡി കേസ് വരും ദിവസങ്ങളിൽ ഡൽഹിയിലേക്കും ഇ ഡി അന്വേഷണം എത്താം. അതായത് സോണിയാഗാന്ധിയുടെയും രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്കയുടെയും ഒക്കെ വസതിയിലേക്ക് എത്താനുള്ള സാധ്യതയും കൂടുതലാണ്. News desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com. Iron build Gujarat.